രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല, വെയിലെന്നോ മഴയെന്നോ മാറ്റമില്ല. എല്ലാ സമയവും പട്ടാമ്പിയിൽ വാഹനങ്ങളുടെ ഹോണടി ശബ്ദമാണ്. എങ്ങനെ ഹോണടിക്കാതിരിക്കും? മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽ പൊറുതിമുട്ടുകയല്ലേ യാത്രക്കാർ. പട്ടാമ്പി പാലത്തിലെ ഗതാഗത നിയന്ത്രണമാണ് ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കാരണം. മണിക്കൂറുകൾ സമയമെടുക്കും പട്ടാമ്പി പാലമൊന്ന് കടന്നു കിട്ടാൻ.
ഈ ഒരാഴ്ച കൊണ്ട് ഒരു കൈവരി അവർ എന്തെങ്കിലും ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിപ്പോ കച്ചവടത്തിനെ എല്ലാത്തിനും നല്ലതായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു വണ്ടി സൈഡാക്കാൻ പറ്റില്ല.
ആകെ പ്രശ്നം ഇവിടെ. ഞങ്ങളിവിടെ രംഗത്തിറങ്ങിയിട്ടപ്പോൾ കുറെ ബ്ലോക്കൊക്കെ അവസാനിപ്പിക്കുന്നത്. ഇത് എപ്പോഴും പറ്റില്ല. ഈ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരാനും പോകാനൊക്കെ ഭയങ്കര വിഷമം, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കഴിഞ്ഞ മാസമുണ്ടായ ശക്തമായ മഴയിൽ പാലത്തിലെ കൈവരി പൂർണ്ണമായും തകർന്നിരുന്നു. കൈവരി സ്ഥാപിച്ചാൽ മാത്രമേ പാലത്തിലൂടെ സാധാരണ രീതിയിലുള്ള ഗതാഗതം സാധ്യമാകൂ. ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ഉടനെ എങ്ങാൻ നിർമ്മാണം നടന്നാൽ ഭാഗ്യം. Mathrubhumi News, Palakkad.